ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്രാവശ്യം നമ്മൾ അടിപൊളി വെറൈറ്റീസ് പ്ലാന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷു പ്രമാണിച്ച് എല്ലാവർക്കും നമ്മൾ സമ്മാനമായിട്ട് ഫ്രീ പ്ലാന്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മളിട്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. ഇന്നത്തെ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കലാഞ്ചിയോ പ്ലാന്റ് ആണ്. അതിൻ്റെ 3 കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. 2 ടൈഗർ കലാഞ്ചിയോ, ഒരു യെല്ലോയും ഒരു ഓറഞ്ചും. പിന്നെ നമുക്ക് വരുന്നത് പിങ്ക് കളറിലുള്ള കലാഞ്ചിയോ ആണ്. നല്ല ബുഷായിട്ടുള്ള വലിയ പ്ലാന്റ് ആട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇത് ഓരോന്നിനും റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലിനുള്ള ജസ്റ്റീഷ്യയാണ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഇത് നിറഞ്ഞ് ഫ്ലവറായി വരുന്നൊരു പ്ലാന്റ് ആട്ടോ ഇത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡിസംബർ ലേഡിയാണ്. അതിന് ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ലെഗസ്ട്രോമിയ പ്ലാന്റിൻ്റെ 2 വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. പിങ്ക് ഫ്ലവർ തരുന്നതും അതുപോലെ ഡാർക്ക് ലീഫിൽ റെഡ് ഫ്ലവർ തരുന്ന 2 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഓരോന്നിനും റേറ്റ് വരുന്നത് 80 രൂപ. ബൊഹീമിയ പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമ്മളൊരു ഓഫർ പ്രൈസിൽ പ്ലാന്റ്സ് കൊടുക്കുകയാണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 300 രൂപ. അടുത്ത സെയിലിനുള്ള സക്കുലൻ്റ് ആണ്. ഇതേ ലോട്ടസ് സക്കുലൻ്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപ. അടുത്ത സെയിലിനുള്ളത് ഓട്ടുമുല്ലയാണ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റാട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 50 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് തെച്ചിയാണ്. റെഡ് കളറിൽ ഫ്ലവർ വരുന്ന തെച്ചിയാട്ടോ. ഇതേ സൈസ് പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇത് നാടൻ തെച്ചിയല്ല, ഹൈബ്രിഡ് തെച്ചിയാണ്. നമ്മൾ കട്ടിങ് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് ആട്ടോ. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഒരു അടിപൊളി പ്ലാന്റാണ്. സ്റ്റാർ ബസ്റ്റ് ബുഷാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ള നിശാഗന്ധിയാണ്. ഒരുപാട് പേര് ചോദിച്ചൊരു പ്ലാന്റാട്ടോ. ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഹമ്മിങ് ബേർഡ് പ്ലാന്റ് ആണ്. എല്ലാ സീസണിലും നമുക്ക് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ഇതേ സൈസ് പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപ. അടുത്ത പ്ലാന്റ് റോസ്പോളി പ്ലാന്റ് ആണ്. എല്ലാ സീസണിലും ഫ്ലവർ വരുന്ന പ്ലാന്റ് ആട്ടോ. ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് സീനികയാണ്. അതിൻ്റെ 5 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ബുഷായ പ്ലാന്റ് ആട്ടോ. ഓരോന്നിനും റേറ്റ് വരുന്നത് 50 രൂപ. നമുക്ക് വിത്തിൽ നിന്നും തൈകളാക്കിയെടുക്കാനൊക്കെ പറ്റും. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് ആട്ടോ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഒരു അടിപൊളി പ്ലാന്റാണ്. നമുക്ക് നിറഞ്ഞ പൂക്കൾ തരും, എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ പേര് അമേരിക്കൻ ഹോളി, അതുപോലെ ഹോളി ഫ്യൂസിയ എന്നൊക്കെ അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ അതിൽ ഫ്ലവർ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. ഇതേ സൈസ് പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 80 രൂപ.
അടുത്തത് നമുക്ക് സെയിലുള്ളത് ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. തുമ്പോർജിയ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ബ്ലൂ കളറ് ഇതുപോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നിറഞ്ഞ് ഫ്ലവർ തരും. നമുക്ക് സാധാ ലേഡീ ഷൂവിൻ്റെ ഒക്കെ അതുപോലെ തന്നെ കേട്ടോ അതിൻ്റെ ലീഫൊക്കെ. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ബുഷ് ഓറഞ്ചാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോ പ്ലാന്റിലും കായ്കളും ഫ്ലവറൊക്കെ ആയ ഒരു പ്ലാന്റ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് വൈറ്റ് കാൻഡിൽ, വൈറ്റ് lollipop എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നിറഞ്ഞ് വൈറ്റ് കളറിൽ ഫ്ലവർ തരും കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തതും ലോലിപോപ്പിൻ്റെ റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് ഒരു സക്കുലൻ്റ് വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു പോട്ടിൽ ഇങ്ങനെ ബുഷായിട്ട് വരും കേട്ടോ. അത് ഇതിൽ ഈ ഫുഡ് പോട്ടായിരിക്കില്ല നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ ഓരോ തൈയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുക. ഇതിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലിനുള്ളത് ഹമേലിയ പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് സെയിലിനുള്ളത് മുരായ പ്ലാന്റ് ആണ്. അതിന് ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ. അടുത്തത് സെയിലിനുള്ളത് ജെറേനിയാണ്. അത് ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 90 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പാരിജാതാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ചോദിച്ചൊരു പ്ലാന്റ് കൂടിയാണിത്. നല്ല സുഗന്ധം തരുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് koduvelyplant ആണ്. നീലക്കൊടുവേലി എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ വൈറ്റും റെഡും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൽ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് 80 രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഗാർലിക് വൈനാണ്. ഒരു കെയറിങ്ങും വേണ്ട, നമുക്ക് നന്നായി തന്നെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആട്ടോ ഇത്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഗോൾഡൻ ഗാർഡീനിയാണ്. 3 കളറിൽ ഫ്ലവർ ചേഞ്ച് ആവുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല സുഗന്ധവും തരുന്നൊരു പ്ലാന്റാണ്. പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത പ്ലാന്റ് catsclaw ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കിഡ്നി പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് ആട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് സെയിലിനുള്ളത് കാഷ്യ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ. അപ്പം നമുക്ക് സെയിലിനുള്ളത് ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. എപ്പോഴും നിറഞ്ഞ് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് വാട്ടർ ജാസ്മിനാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് മുട്ട് കാണാനും ഭംഗിയാണ്. അതുപോലെ ഇതിന് ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ വെള്ളത്തുള്ളി പോലെയാണ് താഴോട്ടായിട്ടാണ് ഇതിന് ഫ്ലവർ ഉണ്ടാവുക. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. നല്ല സുഗന്ധം തരുന്നൊരു പ്ലാന്റാണിത്. റേറ്റ് വരുന്നത് 70 രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെ ആട്ടോ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. ഇനി നമ്മുടെ വിഷുവായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് ആദ്യത്തെ 5 പേർക്ക് നമ്മൾ manimulla സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് സെയിലിനുമുണ്ട്, manimulla സെയിലിനും ഉണ്ട്. പിന്നെ വരുന്ന 10 പേർക്ക് നമ്മൾ ജിഫിയിൽ വരുന്ന 10 മണിയാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ സമ്മാനം കിട്ടിയില്ല വെച്ചാൽ ആരും വിഷമിക്കൊന്നും വേണ്ട, എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ബോർഡർ ഗ്രാസിൻ്റെ റൂട്ടഡായിട്ട് പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ പെന്നി വേട്ട്, അതുപോലെ പിന്നെ വാട്ടർ പോപ്പി, അതിൻ്റെയൊക്കെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒക്കെ റൂട്ടഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കും. പക്ഷേ വേണ്ടവർ മെസ്സേജ് ചെയ്യണം, മറക്കാതെ തന്നെ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഗിഫ്റ്റ് വേണം, ഏത് പ്ലാന്റാണ് വേണ്ടതെന്നൊക്കെ അങ്ങനെ മെസ്സേജ് ചെയ്ത് തന്നെ വെക്കണം കേട്ടോ. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. പ്ലാന്റ്സ് അയക്കുന്നത് ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച മുതലായിരിക്കും. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. എല്ലാവർക്കും happy Vishu.